Kasaragod Thrikkannad കടൽ തീരത്ത് ക്ഷേത്ര മണ്ഡപത്തിന്റെ സംരക്ഷണത്തിനും കടലേറ്റം തടയുന്നതിനും താൽക്കാലികമായി നിർമ്മിച്ച ജിയോ ബാഗ് കടൽ ഭിത്തിയുടെ ഒരു ഭാഗം തകർന്നു. അറുപത് മീറ്റർ നീളത്തിൽ നിർമ്മിച്ച കടൽ ഭിത്തിയുടെ മുകളിൽ അട്ടിവെച്ച മണൽ ചാക്കുകൾ കഴിഞ്ഞ ദിവസത്തെ ശക്തമായ തിരയിൽ കടലിൽ പതിക്കുകയായിരുന്നു. ആയിരത്തി നാനൂറോളം മണൽ ചാക്കുകൾ അട്ടിവെച്ച് ഇറിഗേഷൻ വകുപ്പ് ഒന്നര മാസം മുൻപ് നിർമ്മിച്ചതാണ് ഈ ഭിത്തി. മണ്ഡപത്തിന് പടിഞ്ഞാറ് ഭാഗം മേൽഭാഗത്തെ ഇരുപത് മീറ്ററോളം നീളമുള്ള ജിയോ ബാഗ് പാളിയാണ് കടലെടുത്തത്. തറനിരപ്പിൽ നിന്നും ഒന്നര മീറ്റർ താഴ്ചയിലെടുത്ത കുഴിയിൽ യന്ത്രസഹായത്താൽ ആദ്യം മണൽ ബാഗുകൾ നിറച്ചിരുന്നു. ഭൂനിരപ്പിൽ നിന്നും ഒന്നേ പോയിന്റ് എഴുപത് മീറ്റർ ഉയരത്തിലും ബാഗുകൾ അട്ടിവെച്ചാണ് ആറ് മീറ്റർ വീതിയുള്ള കടൽ ഭിത്തി ഒരുക്കിയത്. ജലസേചന വകുപ്പ് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. Thrikkannad ബേക്കൽ ഫിഷറീസ് സ്കൂൾ പരിസരം എന്നിവിടങ്ങളിൽ അതിശക്തമായ നിലയിൽ കടലേറ്റ ഭീഷണിയുണ്ടെന്നും സമീപവാസികൾ പറയുന്നു. Karaval Media, Kasaragod.